കഞ്ഞിക്ക് എന്ത് പറയും? ഊണിന് എന്താ പറയാ? ഊണിന് എന്താ പറയാ? മീൽസ്. മീൽസ് മീൽസ് ആക്ച്വലി എന്താ മീൽസ് എന്ന് പറഞ്ഞാൽ? മീൽ എന്ന് പറയാൻ പാടുള്ളൂ. മീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈംഡായിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിന് മാത്രമാണ് എന്ന് പറയുന്നത് മീൽ എന്ന് പറയാം. For example, we have three main meals. For example, breakfast, breakfast, lunch and dinner. ഈ സ ഈ ഊണെന്ന് എവിടുന്നാ വന്നത്? ഏതോ വിവരമില്ലാതെ ഏതോ ഹോട്ടലിൽ എഴുതി വെച്ചു എന്ത്? മീൽസ് റെഡി, ഊൺ തയ്യാർ. അപ്പോൾ വിവരമുള്ള നമ്മൾ മനസ്സിലാക്കിയത് എന്ത്? മീൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഊണാണെന്ന്. That's mistake. അതും എങ്ങനെ പറയുന്നത്? ചേട്ടാ ഒരു മീൽസ് എന്താ പറയുന്നത്? ഒരു ഒരു മീലാണെങ്കിൽ കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യുക വിചാരിക്കുക. ഒരു മീൽസ്, ഒരു മീൽ ആക്ച്വലി. അപ്പോൾ ഊണിന് എന്താ പറയുക ഇംഗ്ലീഷിൽ? ഊണിന് ഊണ് തന്നെ പറയണം. ഇത് മനസ്സിലാവാനല്ല പറയുന്നത്. നിങ്ങൾ പുട്ടിന് സ്റ്റീം കേക്ക് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് മനസ്സിലാകും? നിങ്ങൾ പറയാണ്, for example, I met I meet Mister Abdulla and Abdulla, did you have your breakfast? Yes sir. What what did you what did you eat? Abdulla asked me, so what, what did you eat today? So I say, I said uh, uh, steam cake. അബ്ദുള്ളക്ക് cake എന്ന് പറഞ്ഞാൽ അബ്ദുള്ളക്ക് മനസ്സിൽ വരുന്ന പിക്ചർ എന്ന് പറയുന്നത് ആ ഒരു മറ്റേ വൈ മറ്റേ ഇതുണ്ടല്ലോ, വനില കേക്ക്. ഇതാണ് അബ്ദുള്ളക്ക് ആകെ ഓർമ്മ വരുന്നത്. അപ്പം ഞാൻ പറയാണ് സ്റ്റീം കേക്ക്. അപ്പോൾ അബ്ദുള്ള വിചാരിക്കുന്നത് സാറ് വേറെ എന്താണ് ഭയങ്കര കാശിൽ കൊടുത്ത കാര്യം ഇന്ന് സ്റ്റീം കേക്ക്, നാളെ കാണുന്നു അബ്ദുള്ള കൊണ്ട് ചോദിക്കുന്നു എന്താണ് സാർ ഇന്ന് കഴിച്ചത്? ഇന്ന് പാൻ കേക്ക്. എന്താണ് പാൻ കേക്ക്? ഭയങ്കര സെറ്റപ്പാണ്. Actually it's really bullshit to translate every Malayalam dish into into English. കാര്യം ബർഗർ നമ്മൾ മലയാളം കണ്ടുപിടിച്ചിട്ടുണ്ടോ? രണ്ട് ബണ്ണ് വെച്ച് ഇടയിൽ ഇറച്ചി വെച്ച് എന്നൊക്കെ പറയാറുണ്ടോ നമ്മൾ? No, the same way food is food is related to culture. കൾച്ചറുമായി ബന്ധപ്പെട്ടാണ് the food എന്ന് പറയുന്നത്. ഫുഡല്ല, food. Food is related to culture. So it's really a stupid thing. It's really rubbish to try to try to translate every dish into Mala every Malayalam dish to in English. അപ്പോൾ ദോശക്ക് എന്ത് പറയണം? ദോശ എന്ന് തന്നെ പറയണം. ചില വിവരമില്ലാത്ത വ്ളോഗർമാരൊക്കെ പല ടീച്ചർമാരും എന്ത് ചെയ്യുന്നു, ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പഠിപ്പിക്കും. ഇപ്പോൾ recently I came across a video teaches English of parotta, I mean English of parotta. Can you guess any idea? ഞാൻ പറഞ്ഞ T P R, come on, multi layered bread. മനസ്സിലായോ നിങ്ങൾക്ക്? പറഞ്ഞേ, മൾട്ടി ലെയേർഡ് ബ്രെഡ്. ഇത് എന്തിനാണ് നമ്മൾ ഭാഷ ഉപയോഗിക്കുന്നത്? മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഉപ്പേരിക്ക് ഉപ്പേരി തന്നെ പറയണ്ടേ? അല്ലെങ്കിൽ മനസ്സിലാവോ ഇത്? ഇല്ല. ഇടിയപ്പത്തിന് ഇടിയപ്പം എന്ന് പറയണം, അല്ലാതെ ഹിറ്റ് കേക്ക് എന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ആ- ആ- ആ വിദഗ്ധൻ കണ്ടുപിടിച്ചൊരു വ- വേറെ ആണ് അപ്പം. അപ്പത്തിന് ഹോപ്പേഴ്സ് എന്നാണ് പറയുന്നത്, ഹോപ്പേഴ്സ്. അപ്പോൾ ഇടിയപ്പത്തിന് എന്ത് പുള്ളി കണ്ടുപിടിച്ചിരിക്കുന്നത്? സ്ട്രിങ് ഹോപ്പേഴ്സ് എന്നാണ്. എന്താണ്? ഇടി നൂല് പോലത്തെ അപ്പം. ഇതൊക്കെ it's really stupid thing. ഇതൊന്നും പഠിച്ച് നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആവരുത്. കാര്യം ഇത് കഥകളിക്ക് കഥകളി തന്നെ പറയണം, അല്ലാതെ സ്റ്റോറി പ്ലേ എന്ന് പറയാൻ പറ്റുമോ എനിക്ക്? സ്റ്റോറി പ്ലേ എന്ന് പറയാൻ പറ്റുമോ? ഒപ്പനയ്ക്ക് എന്ത് പറയും? ഒപ്പന തന്നെ പറയണം. പത്തിരിക്ക് എന്താ പറയണം? പത്തിരി തന്നെ പറയണം. നൂൽപുട്ട് എന്ത് പറയണം? നൂൽപുട്ട്. ഇഡ്ഡലിക്ക് ഇഡ്ഡലി തന്നെ. അപ്പോൾ ഇത്രയും കൾച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇപ്പൊ ചെണ്ടമേളത്തിന് എന്താ ഇംഗ്ലീഷ് പറയാ?
ചെണ്ടമേളം എന്ന് പറയണം. പൂക്കളത്തിന് പൂക്കളം എന്ന് പറയണം. അല്ലാതെ ഫ്ലോറൽ കാർപ്പറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് it doesn't make any sense, because we need we need we use language to commu I mean to to communicate. ഇത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവോ? കഞ്ഞിക്ക് വേറെ എന്തെങ്കിലും റൈസ് സൂപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ? അപ്പൊ കഞ്ഞിക്ക് കഞ്ഞിക്ക് എന്ന് പറ- കഞ്ഞി എന്ന് പറയാം. ചോറിന് ആ, ചോറിന് വേണമെങ്കിൽ റൈസ് എന്നൊക്കെ പറയാം. അത് തെറ്റില്ല, കുഴപ്പമില്ല. കാര്യം അത് it's common thing. എന്നാൽ പുട്ടിന് പുട്ട്, ഇടിയപ്പത്തിന് ഇടിയപ്പം, പൊറോട്ടക്ക് പൊറോട്ട, ചപ്പാത്തിക്ക് ചപ്പാത്തി തന്നെ പറയണം. അവിയലിന് എന്ത് ഇംഗ്ലീഷ് ഉണ്ടാക്കും നിങ്ങൾ? ഏ ആ ഒന്ന് it's really ഇന്ന് നമ്മൾ അച്ചപ്പം കഴിച്ചു രാവിലെ. അച്ചപ്പത്തിന് ഇംഗ്ലീഷ് എന്തുണ്ടാക്കും? ഫാദർ കേക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അച്ചപ്പം, അച്ഛൻ എന്താണ്? Father. No, it's really absurd. അപ്പോൾ നമ്മളെ കൾച്ചറിൽ ബന്ധപ്പെട്ട ഈ എ, എല്ലാ കാര്യങ്ങളും അത് മലയാളത്തിൽ പറയുന്നതാണ് അതിന്റെ ഭംഗി. അതിന് ഇംഗ്ലീഷ് ഉണ്ടാക്കാന്ന് പറയുന്നത് it's really waste of time. ഉപ്പുമാവിന് എന്ത് പറയും? Salt salt mango tree. അതാ അതാണ് ഇതിനൊരു അതാണ് നമ്മൾ പണ്ട് പഠിച്ചത്, സോൾട്ട് മാംഗോ ട്രീ. അപ്പോൾ ഈ ഉപ്പുമാവ് വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ ഉപ്പുമാവിന് ഉപ്പുമാവ് എന്ന് പറയാ, പപ്പടത്തിന് എന്ത് പറയാ? പപ്പടം എന്ന് പറയാ. ഇത് ക- പപ്പടം എന്ന് വേണമെങ്കിൽ വെച്ചിട്ട് പറയാറുണ്ട്, പപ്പറ്റ്. അപ്പോൾ ഇത്രയും ഭക്ഷണം ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത് മലയാളത്തിൽ തന്നെ പറയുമ്പോഴാണ് അത് കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവുള്ളൂ. It is really, it doesn't make any sense to translate every dish, every Malayalam dish into English. Alright, so stop doing it. Stop Malayalamizing your English. പറഞ്ഞേ, stop Malayalamizing your English. English Malayalam വൽക്കരിക്കരുത്. Understand me? So that's for now.